ഗാസയിലേക്ക് വീണ്ടും അതിരൂക്ഷമായ ബോംബിംഗ് നടത്തി ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് ഖാൻ യൂനിസിന് സമീപമുള്ള മേഖലയിലേക്ക് ഇസ്രായേൽ വ്യോമസേന രൂക്ഷമായ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ അഞ്ച് പാലസ്തീനികളടക്കം അഞ്ച് പാലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് പാലസ്തീൻ അതോറിറ്റി ആരോപിക്കുന്നു. അതേസമയം ഭീകരരുടെ ഷെൽട്ടറുകൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം ആക്രമണമെന്നാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. എന്തായാലും വലിയ തീപിടുത്തവും വലിയ സ്ഫോടനവുമാണ് ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായത്. ഖാൻ യൂനിസിന് സമീപമുള്ള കുവൈത്ത് ഹോസ്പിറ്റലിന് നേരെയാണ് ഇസ്രായേലി സേന ആക്രമണം നടത്തിയത് എന്ന് പാലസ്തീൻ അതോറിറ്റി ആരോപിക്കുന്നു. ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെട്ട അന്തേവാസികളും രോഗികളുമാണ് കൊല്ലപ്പെട്ടതെന്നും കൊല്ലപ്പെട്ടവരിൽ കൊല്ലപ്പെട്ടവരിൽ നിരവധി കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്നും പാലസ്തീൻ അതോറിറ്റി ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അത് അതേസമയം കുവൈറ്റ് ആശുപത്രിയുടെ മറവിൽ ഹമാസിന്റെ ഷെൽട്ടറുകൾ പ്രവർത്തിച്ചിരുന്നുവെന്നും ആ ഷെൽട്ടറുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നുമാണ് ഇസ്രായേൽ ഇപ്പോൾ പ്രധാനമായും ആരോപിക്കുന്നത്. എന്തായാലും ഗാസയിലുടനീളം ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണങ്ങളും ഡ്രോണാക്രമണങ്ങളും തുടർച്ചയായി നടത്തുകയാണ്. ഗാസയിൽ ഹമാസിന്റെ ഒരു ഭീകരൻ പോലും ഇനി ജീവനോടെ അവശേഷിക്കരുതെന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ബങ്കറുകളിൽ നിന്ന് പുറത്തു കടന്ന മൂന്ന് ഹമാസ് ഭീകരന്മാരെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഡ്രോണുകൾ വധിച്ചിരുന്നു. ബങ്കറുകളിൽ ഇപ്പോഴും നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. ഇവർ പട്ടിണിയെ അഭിമുഖീകരിക്കുകയാണ്. വെള്ളവും ഭക്ഷണവുമില്ലാതെ നിരവധി ആഴ്ചകളായി ഇവർ മുഴു പട്ടിണിയിലാണ് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ആ ഹമാസ് നേതൃത്വവുമായുള്ള ഇവരുടെ മുഴുവൻ ആശയവിനിമയങ്ങളും റദ്ദായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഹമാസ് ഭീകരന്മാരെ ബങ്കറിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള വലിയ പരിശ്രമം ഹമാസിന്റെ നേതൃത്വം നടത്തിയിരുന്നു. ഈജിപ്തിനെയും ഖത്തറിനെയും ഒക്കെ സമ്മർദ്ദത്തിലാക്കി അമേരിക്കയുമായി ചർച്ച ചെയ്ത് ഈ ഭീകരന്മാരെ പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഹമാസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നാൽ ഇതിന് ഇസ്രായേൽ തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഒരൊറ്റ ഹമാസ് ഭീകരനും ജീവനോടെ ഗാസയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകില്ല. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി സേനയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത് കൃത്യമായി നടപ്പാക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഗാസയിലെയും ഖാൻ യൂനിസിലെയും റഫയിലെയും ഒക്കെ ബങ്കറുകളിൽ നിന്ന് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കിടയിൽ പുറത്തു കടന്നത് നാൽപ്പതോളം ഹമാസ് ഭീകരന്മാരാണ്. ആ ഹമാസ് ഭീകരന്മാരെ നാൽപ്പത് പേരെയും ഇസ്രായേലിന്റെ ഡ്രോണുകൾ വധിച്ചു, ആറു പേരെ പിടികൂടുകയും ചെയ്തു. അങ്ങനെ ഹമാസിന്റെ അങ്ങനെ ഗാസയിലെയോ റഫയിലെയോ ബങ്കറുകളിൽ നിന്ന് പുറത്തു കടന്നാൽ മരണം ഉറപ്പെന്ന് ഹമാസ് ഭീകരന്മാർക്ക് വ്യക്തമായി അറിയാം. ബങ്കറുകൾക്കുള്ളിൽ കിടന്നാലോ പട്ടിണിയും പരിവട്ടവും മൂലം മരിക്കേണ്ടി വരും. പട്ടിണി കിടന്ന് മരിക്കുന്നതിനേക്കാൾ നല്ലത് ഇസ്രായേൽ സേനയുടെ വെടിയേറ്റ് മരിക്കുന്നതാണ് എന്ന കണക്ക് കൂട്ടലിലാണ് പല ഹമാസ് ഭീകരന്മാരും ഗാസയിലെ ബങ്കറുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഹമാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിദയനീയമാണെന്ന് തന്നെ പറയാം. ഹമാസ് ഹമാസിന്റെ ഭീകരന്മാർ ഹമാസിന്റെ ഭീകരന്മാർ കുടുങ്ങിക്കിടക്കുന്ന ബങ്കറുകൾക്ക് ചുറ്റും വമ്പൻ സ്ഫോടക വസ്തുക്കളാണ് ഇസ്രായേൽ സേന നിറച്ചിട്ടുള്ളത്. നൂറിലധികം ദിവസങ്ങളില നൂറിലധികം ദിവസങ്ങളായി ഈ ഭീകരന്മാർ ബങ്കറുകളിൽ കുടുങ്ങിയിട്ട് നൂറ് മുതൽ ഇരുന്നൂറ് വരെ ഹമാസ് ഭീകരന്മാർ റഫയ്ക്ക് സമീപമുള്ള ബങ്കറിലുണ്ട് എന്നാണ് ഹമാസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതിൽ തന്നെ നിരവധി പേർ ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട് വെടിയേറ്റ്. നിരവധി പേർ പട്ടിണി മൂലം ബങ്കറുകൾക്കുള്ളിൽ മരണപ്പെട്ടിരിക്കാം. ബങ്കറുകളിലെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഏറ്റവും ദയനീയമാണ്. ഭക്ഷണവും വെള്ളവും തീർന്നിട്ട് ആഴ്ചകളായി, ആയുധങ്ങൾ മാത്രം കയ്യിലുണ്ട്. നിരവധി പേർ ഇതിനകം തന്നെ പട്ടിണി മൂലം കൊല്ലപ്പെട്ടിരിക്കാം. കൊല്ലപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ അഴുകിയിരിക്കാം. അതിൻ്റെ ദുർഗന്ധം ഇതിനിടയിലാണ് മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് മരണത്തെ മരണം വരുന്നതും കാത്തുകൊണ്ട് ഈ ഹമാസ് ഭീകരന്മാർ കാത്തിരിക്കുന്നത്. ഇത് ചരിത്രപരമായി ഹമാസിന് കിട്ടിയ തിരിച്ചടിയാണ് എന്നാണ് ഇസ്രായേൽ കണക്കുകൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി അഞ്ഞൂറോളം ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയ ഹമാസിന്റെ ക്രൂരത, സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ളവരെ ജീവനോടെ വീടുകളിലിട്ട് കത്തിച്ച് ചാരമാക്കിയ ഹമാസിന്റെ ക്രൂരത, സ്ത്രീകളെയും പെൺകുട്ടികളെയും തെരുവുകളിലിട്ട് ബലാത്സംഗം ചെയ്തു കൊന്ന ഹമാസിന്റെ ക്രൂരത, കണ്ണിൽ കണ്ടവരെയെല്ലാം വെടിവെച്ചും ഗ്രനേഡ് എറിഞ്ഞും ബോംബ് പൊട്ടിച്ചും റോക്കറ്റുകൾ അയച്ചും വധിച്ച ഹമാസിന്റെ ക്രൂരത, ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി എൺപതോളം പേരെ മാസങ്ങളും വർഷങ്ങളോളമോളം മാസങ്ങളും വർഷങ്ങളുമോളം ആ ബങ്കറുകളിലിട്ട് അല്ലെങ്കിൽ ഒളിസങ്കേതങ്ങളിലിട്ട് പീഡിപ്പിച്ച് നരകിപ്പിച്ച ഹമാസിന്റെ ക്രൂരത. ആ ഹമാസ് ഭീകരന്മാർക്ക് ഈ ഗതി തന്നെ വരണമെന്നാണ് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അത് മാത്രവുമല്ല, ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നത് ഈ ബങ്കറുകളാണ്. ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ബങ്കറുകൾ, കിലോമീറ്ററുകൾ ദൂരമുള്ള ബങ്കറുകൾ, എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്ന ബങ്കറുകൾ, മാസങ്ങളും വർഷങ്ങളും ഒളിവിൽ കഴിയാൻ ഉള്ള സജ്ജീകരണങ്ങളുണ്ടായിരുന്ന ബങ്കറുകൾ. ആ ബങ്കറുകൾ ഓരോന്നായി തകർത്ത് മുന്നേറുകയാണ് ഇസ്രായേൽ സേനയും ഇസ്രായേലിന്റെ കോമ്പാക്ട് എഞ്ചിനീയർമാരും. ഓരോ ബങ്കറുകളും കിലോമീറ്റർ ദൂര ദൂരമുണ്ട്. ഈ ബങ്കറുകളുടെ കവാടങ്ങളിൽ ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നു. അതിനുശേഷം സ്ഫോടനം നടത്തുന്നു. അങ്ങനെ ബങ്കറുകൾ പൂർണ്ണമായും തന്നെ തകർന്ന് തരിപ്പണമാകുന്നു. ഇതിനകത്തുള്ള ഹമാസ് ഭീകരന്മാർ അതോടുകൂടി ചത്തൊടുങ്ങുന്നു. ഇതാണിപ്പോൾ ഇസ്രായേൽ നടപ്പാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രീതി. ഗാസ എന്നുള്ളത് ഒരു മരുഭൂമിക്ക് സമാനമായി സമാനമായ പ്രദേശമായി കഴിഞ്ഞിരിക്കുന്നു. ഒരാൾ പൊക്കത്തിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ ഭൂമിക്ക് ഭൂമിക്ക് മുകളിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കെട്ടിടവും ഗാസയിലും പരിസര പ്രദേശങ്ങളിലുമില്ല. ഇനിയുള്ളത് ഭൂഗർഭ ബങ്കറുകളാണ്. അതിൻ്റെ ബഹുഭൂരിപക്ഷവും ഇതിനകം തന്നെ ഇസ്രായേലി സേന തകർത്തിരിക്കുന്നു. അവശേഷിക്കുന്ന വളരെ കുറച്ച് ബങ്കറുകളിൽ മാത്രമാണ് ഇനി ജീവനോടെ ഹമാസുകാർ അവശേഷിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. അതിലെത്ര പേർ ഇതിനകം മരണ പട്ടിണി മൂലം കൊല്ലപ്പെട്ടു എന്നറിയില്ല. അവശേഷിക്കുന്നവർ ഇപ്പോഴും ആഹാരത്തിനും വെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടി നിലവിളിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ. ബങ്കറുകളിൽ നിന്ന് പുറത്തു കടന്ന മൂന്ന് ഹമാസ് ഭീകരന്മാരെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഡ്രോണുകൾ വധിച്ചിരുന്നു. ബങ്കറുകളിൽ ഇപ്പോഴും നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. ഇവർ പട്ടിണിയെ അഭിമുഖീകരിക്കുകയാണ്. വെള്ളവും ഭക്ഷണവുമില്ലാതെ നിരവധി ആഴ്ചകളായി ഇവർ മുഴു പട്ടിണിയിലാണ് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ആ ഹമാസ് നേതൃത്വവുമായുള്ള ഇവരുടെ മുഴുവൻ ആശയവിനിമയങ്ങളും റദ്ദായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഹമാസ് ഭീകരന്മാരെ ബങ്കറിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള വലിയ പരിശ്രമം ഹമാസിന്റെ നേതൃത്വം നടത്തിയിരുന്നു. ഈജിപ്തിനെയും ഖത്തറിനെയും ഒക്കെ സമ്മർദ്ദത്തിലാക്കി അമേരിക്കയുമായി ചർച്ച ചെയ്ത് ഈ ഭീകരന്മാരെ പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഹമാസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നാൽ ഇതിന് ഇസ്രായേൽ തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഒരൊറ്റ ഹമാസ് ഭീകരനും ജീവനോടെ ഗാസയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകില്ല. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി സേനയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത് കൃത്യമായി നടപ്പാക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഗാസയിലെയും ഖാൻ യൂനിസിലെയും റഫയിലെയും ഒക്കെ ബങ്കറുകളിൽ നിന്ന് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കിടയിൽ പുറത്തു കടന്നത് നാൽപ്പതോളം ഹമാസ് ഭീകരന്മാരാണ്. ആ ഹമാസ് ഭീകരന്മാരെ നാൽപ്പത് പേരെയും ഇസ്രായേലിന്റെ ഡ്രോണുകൾ വധിച്ചു, ആറുപേരെ പിടികൂടുകയും ചെയ്തു.